Hi all, welcome to Learnwise. IGNOU യിൽ നിങ്ങൾ ഡിഗ്രി, PG, അതുപോലെ PG ഡിപ്ലോമ തുടങ്ങിയ ഏതൊരു പ്രോഗ്രാം ചെയ്യാനാണെങ്കിലും നിങ്ങൾ കേൾക്കുന്ന ഒരു ടേം ആണ് ക്രെഡിറ്റ് എന്നുള്ളത്. ഇത്ര ക്രെഡിറ്റിന്റെ കോഴ്സ്, അല്ലെ ഓരോ കോഴ്സിനും നേരെ നിങ്ങൾ ഓപ്റ്റ് ചെയ്യാൻ നോക്കുമ്പോൾ ഇത്ര ക്രെഡിറ്റിനുള്ള കോഴ്സാണിതെന്ന് എഴുതിയിട്ടുണ്ടാവും. ഈ ഒരു വീഡിയോയിൽ എന്താണ് ക്രെഡിറ്റ്, ക്രെഡിറ്റിന്റെ പ്രാധാന്യം എന്താണ്, IGNOU യിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ് IGNOU ഈ ക്രെഡിറ്റുകളെ ഉപയോഗിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ ഉദാഹരണ സഹിതം എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. ഡിഗ്രി, PG അതുപോലെ മറ്റ് PG ഡിപ്ലോമ, സർട്ടിഫിക്കറ്റ് കോഴ്സുകളൊക്കെ തന്നെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ എന്തായാലും കണ്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണിത്. Because credit എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഒരു ഡിഗ്രിയും പി ജിയും ഒക്കെ തന്നെ കൃത്യമായി കംപ്ലീറ്റ് ആക്കാൻ സാധിക്കുക. അതുകൊണ്ട് എല്ലാവരും ഈ വീഡിയോ കാണുന്നുണ്ടെന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്തുക. നിങ്ങളുടെ പരമാവധി സുഹൃത്തുക്കളിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുന്നുണ്ടെന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്തുക. അപ്പൊ നമുക്ക് ഒട്ടും സമയം കളയാതെ നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. പക്ഷെ അതിനു മുന്നേ ആയിട്ട് Learnwise പറ്റി അറിയാത്തവർക്കായിട്ട് ചുരുക്കം വാക്കുകൾ ഞാൻ Learnwise ഒന്ന് പരിചയപ്പെടുത്താം. രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU നൽകി വരുന്ന ഇരുപത്തിരണ്ടോളം ഡിഗ്രി PG പ്രോഗ്രാമുകൾക്ക് ആവശ്യമായ കംപ്ലീറ്റ് സപ്പോർട്ട് നൽകുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise. Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന ലിങ്കിൽ കയറി ഫോം ഫില്ല് ചെയ്യുക. അതല്ലെങ്കിൽ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്, നമ്പറിൽ നിങ്ങൾക്ക് കോൾ വഴിയോ വാട്സാപ്പ് വഴിയോ ബന്ധപ്പെടാവുന്നതാണ്. ഇനി ഒട്ടും സമയം കളയാതെ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. IGNOU യിൽ നിങ്ങളിപ്പം ഡിഗ്രി ആയിക്കോട്ടെ, PG ആയിക്കോട്ടെ, PG ഡിപ്ലോമ ആയിക്കോട്ടെ, സർട്ടിഫിക്കറ്റ് പ്രോഗ്രാം ആയിക്കോട്ടെ എടുക്കുമ്പോൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട കാര്യങ്ങളിൽ ഒന്നാണ് ക്രെഡിറ്റ് എന്താണെന്നുള്ളത്. ഓരോ കോഴ്സുകൾക്കും ഓരോ ക്രെഡിറ്റ് ആണ്. നിങ്ങൾക്ക് രണ്ട് ക്രെഡിറ്റ് ഉള്ള കോഴ്സ് കാണാൻ സാധിക്കും, നാല് ക്രെഡിറ്റ് ഉള്ള കോഴ്സ് കാണാൻ സാധിക്കും, ആറ് ക്രെഡിറ്റ് ഉള്ള കോഴ്സ് വരെ നിങ്ങൾക്ക് IGNOU യിൽ കാണാൻ സാധിക്കും. അപ്പൊ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഓരോ കോഴ്സിനും വ്യത്യസ്ത ക്രെഡിറ്റ് നൽകുന്നത്? ഇവിടെ ക്രെഡിറ്റ് എന്നുള്ളത് കൊണ്ട് പ്രധാനമായും ഉദ്ദേശിക്കുന്നത് ആ ഒരു കോഴ്സിൽ നിങ്ങൾക്ക് ആ ഒരു സെമസ്റ്ററിലായിക്കോട്ടെ വർഷത്തിലായിക്കോട്ടെ എത്രത്തോളം അക്കാഡമിക് ആക്ടിവിറ്റീസ് ഇൻവോൾവ് ആണ്, എത്രത്തോളം ലേണിംഗ് അതിൽ ഇൻവോൾവ് ആണ്, എത്രത്തോളം നിങ്ങൾക്ക് പഠിക്കാനുണ്ട് എന്നത് കണക്കാക്കി നിങ്ങളുടെ ആ ഒരു വർക്ക് ലോഡ് കണക്കാക്കിയാണ് ഓരോ കോഴ്സിനും നിശ്ചിത ക്രെഡിറ്റ് നൽകുന്നത്. ഒരു ഉദാഹരണത്തിലേക്ക് നമുക്ക് വരാം. നിങ്ങളിപ്പോ ഒരു കോഴ്സ് ഓപ്റ്റ് ചെയ്തു എന്ന് കരുതുക. ആ കോഴ്സിൽ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്, ഒരുപാട് പ്രൊജക്ട് ഉണ്ട്, ഒരുപാട് ലേണിംഗ് മെറ്റീരിയൽസ് നിങ്ങൾക്കുണ്ട്. നിങ്ങൾ ഒരുപാട് സമയം ചെലവിട്ടാൽ മാത്രമേ നിങ്ങൾക്ക് ആ ലേണിംഗ് മെറ്റീരിയൽ മൊത്തം കവർ ചെയ്യാൻ പറ്റൂ. ആ ഒരു സാഹചര്യത്തിൽ ആ ഒരു കോഴ്സിന് ലഭിക്കുന്ന ക്രെഡിറ്റ് എന്നുള്ളത് ഉയർന്ന ക്രെഡിറ്റ് തന്നെയായിരിക്കും. ഇനി അതേ സ്ഥാനത്ത് നിങ്ങൾ ഓപ്റ്റ് ചെയ്യുന്ന മറ്റൊരു കോഴ്സ്, ആ കോഴ്സിൽ നിങ്ങൾക്ക് ആക്ടിവിറ്റീസ് കുറവാണ്, അതുപോലെ ലേണിംഗ് മെറ്റീരിയൽസ് കുറവാണ്, നിങ്ങൾ ഒരുപാട് സമയം ചെലവഴിക്കേണ്ടതില്ല ആ കോഴ്സ് പഠിക്കുന്നതിനായിട്ട്. അങ്ങനത്തെ സാഹചര്യങ്ങളിൽ ആ രണ്ടാമത് എടുക്കുന്ന കോഴ്സിന് കുറഞ്ഞ ക്രെഡിറ്റ്സ് തന്നെ ഉണ്ടാവുകയുള്ളൂ. ഈ പറഞ്ഞ ഉദാഹരണത്തിൽ നിന്ന് തന്നെ നമ്മൾ എത്രത്തോളം സമയം അതിൽ സ്പെൻഡ് ചെയ്യുന്നോ, നമ്മൾ എത്രത്തോളം ലേണിംഗ് മെറ്റീരിയൽസ് അല്ലെ ആ ഒരു വർക്ക് ലോഡ് അനുസരിച്ചാണ് ക്രെഡിറ്റിന്റെ എണ്ണം കൂടുന്നത് എന്നുള്ളത് വ്യക്തമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി അതിനെ ഒന്നുകൂടെ സിമ്പിൾ ആയിട്ട് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. കൃത്യമായി പറയുകയാണെങ്കിൽ IGNOU യിലേക്ക് വരുമ്പോൾ ഏകദേശം മുപ്പത് മണിക്കൂർ നീണ്ടു നിൽക്കുന്ന, അത് നിങ്ങളുടെ അക്കാഡമിക് ആക്ടിവിറ്റീസ് മൊത്തം വരും. മുപ്പത് മണിക്കൂർ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ക്ലാസ് മാത്രമല്ല, ലേണിംഗ് മെറ്റീരിയൽസും അതുപോലെ മറ്റ് പ്രൊജക്ട്സ്, അസൈൻമെന്റ്സ് തുടങ്ങിയ അക്കാഡമിക് ആക്ടിവിറ്റീസും എല്ലാം കൂടെ മുപ്പത് മണിക്കൂറോളം ആക്ടിവിറ്റീസ് വരുന്ന അല്ലെ വർക്ക് ലോഡ് വരുന്ന ഒരു കോഴ്സിന് ഒരു ക്രെഡിറ്റ് ആയിരിക്കും ഉണ്ടാവുക.
ഇനി അത് അറുപത് മണിക്കൂർ ആവുകയാണെങ്കിൽ രണ്ട് ക്രെഡിറ്റ് കോഴ്സ് ആവും. അതിനി നൂറ്റി ഇരുപത് മണിക്കൂർ ആവുകയാണെങ്കിൽ മുപ്പത് ഇൻറ്റു നാലാണ് നൂറ്റി ഇരുപത്. അതുകൊണ്ട് തന്നെ ആ കോഴ്സിന് കിട്ടുന്ന ക്രെഡിറ്റ് എന്ന് പറയുന്നത് നാലായിരിക്കും. അങ്ങനെ വരുമ്പോൾ ഒരു സെമസ്റ്ററിൽ നൂറ്റി ഇരുപത് മണിക്കൂർ എടുത്ത് നിങ്ങൾ പഠിക്കേണ്ടുന്ന ഒരു സബ്ജക്ട് അല്ലെ ഒരു കോഴ്സിന് അലോക്കേറ്റഡ് ആയി വരുന്ന ക്രെഡിറ്റ് എന്ന് പറയുന്നത് നാലാണ്. നിങ്ങളുടെ എഫേർട്ട് അനുസരിച്ചും നിങ്ങൾക്ക് പഠിക്കാനുള്ള മെറ്റീരിയൽസും അതുപോലെ മറ്റ് ആക്ടിവിറ്റീസും മറ്റ് ഓൺലൈൻ സെഷൻസും അസൈൻമെന്റ്സും എല്ലാം തന്നെ ഇൻവോൾവ് ചെയ്തിട്ട് അതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് ഓരോ കോഴ്സിനും ഇത്ര ക്രെഡിറ്റ് വീതം അസൈൻ ചെയ്യുന്നത്. ഇപ്പോൾ എങ്ങനെയാണ് ക്രെഡിറ്റ് അലോക്കേഷൻ നടക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ക്രെഡിറ്റ് നൽകി വരുന്നത് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവും. ഇനി ഇതിന്റെ പ്രാധാന്യം എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. മൂന്ന് പ്രധാന പോയിന്റ്സ് ആണ് ഇവിടെ പറയാനുള്ളത്. ക്രെഡിറ്റ്സിന്റെ പ്രാധാന്യം കാണിക്കുന്ന മൂന്ന് പ്രധാന പോയിന്റ്സ് നമ്മളിവിടെ ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്. ആദ്യ പോയിന്റ് എന്ന് പറയുന്നത് credits measure the work load required for a course എന്നുള്ളതാണ്. ക്രെഡിറ്റ്സിലൂടെ നമുക്ക് ഒരു കോഴ്സിൽ എത്രത്തോളം വർക്ക് ലോഡ് നമുക്ക് വരുമെന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, IGNOU യിലേക്ക് വരുമ്പോൾ one credit equals thirty hours of learning as well as academic activities. Academic ആക്ടിവിറ്റീസിലും ലേണിംഗിലും മുപ്പത് മണിക്കൂറോളം സ്പെൻഡ് ചെയ്യേണ്ടി വരുമ്പോഴാണ് ഒരു ക്രെഡിറ്റ് ആ ഒരു കോഴ്സിന് അസൈൻ ചെയ്യുന്നത്. അത് നൂറ്റി ഇരുപത് മണിക്കൂർ ആവുമ്പോൾ നാല് ക്രെഡിറ്റ് ആ കോഴ്സിന് അസൈൻ ചെയ്യുമെന്നുള്ള കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതാണ്. അപ്പൊ അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എത്രത്തോളം മണിക്കൂർ നമ്മൾ ആ കോഴ്സിന് വേണ്ടി സ്പെൻഡ് ചെയ്യേണ്ടി വരും. നൂറ്റി ഇരുപത് മണിക്കൂർ എന്ന് പറയുമ്പം നമുക്ക് അത്രയും തന്നെ സമയം നമുക്ക് അതിൽ സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ അറുപത് അവേഴ്സ് വരുന്ന അല്ലെങ്കിൽ രണ്ട് ക്രെഡിറ്റ് വരുന്ന കോഴ്സ് നമുക്ക് വേണമെങ്കിൽ ഓപ്റ്റ് ചെയ്യാം. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, IGNOU യിലേക്ക് വരുമ്പോൾ one credit equals thirty hours of learning as well as academic activities. മുപ്പത് മണിക്കൂറോളം പഠനവും അതുപോലെ മറ്റ് അക്കാഡമിക് ആക്ടിവിറ്റീസും ഇൻവോൾവ് ആവുമ്പോഴാണ് അതിന് ഒരു ക്രെഡിറ്റ് അസൈൻ ചെയ്യപ്പെടുന്നത്. അപ്പൊ ഒറ്റ നോട്ടത്തിൽ തന്നെ എത്ര ക്രെഡിറ്റ് ആണോ, higher the credit work load എന്നുള്ളത് നമുക്ക് എപ്പോഴും കൂടുതലായിരിക്കും എന്നുള്ളത് നമുക്ക് ക്രെഡിറ്റിന്റെ എണ്ണം നോക്കി മാത്രം മനസ്സിലാക്കാൻ സാധിക്കും. ആറ് ക്രെഡിറ്റ് കോഴ്സ് ആണെങ്കിൽ നമുക്ക് ഓട്ടോമാറ്റിക്കലി മനസ്സിലാവുന്ന ഒരു കാര്യമാണ് IGNOU യിലേക്ക് വരുമ്പോൾ നൂറ്റി എൺപതോളം മണിക്കൂർ അതിൽ നമ്മൾ സ്പെൻഡ് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത്. ഇനി രണ്ടാമത്തെ പോയിന്റ് നമുക്ക് നോക്കാം. ഈ മണിക്കൂറുകളുടെ കണക്ക് കിട്ടുന്നത് കൊണ്ട് തന്നെ കൃത്യമായിട്ട് ഓരോ ആഴ്ചയും ഇനി ഓരോ ദിവസവും നമ്മൾ എത്രത്തോളം ടൈം അതിൽ സ്പെൻഡ് ചെയ്യേണ്ടതുണ്ട് എന്നുള്ളൊരു വിവരം കൂടെ നമുക്ക് ഈ ക്രെഡിറ്റ്സിലൂടെ ഈസിലി മനസ്സിലാക്കാൻ സാധിക്കും. ഓരോ വിദ്യാർത്ഥിയുടെയും ഓരോ IGNOU ലേണർക്കും തങ്ങൾ എത്ര സമയമാണ് ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നതിനായിട്ട് ഓൺ എ ഡെയിലി ബേസിസ് ഓരോ ദിവസവും സ്പെൻഡ് ചെയ്യേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ട് കാൽക്കുലേറ്റ് ചെയ്യാം. അതിന്റെ കൃത്യമായിട്ടുള്ള ഒരു എക്സാമ്പിൾ നമ്മൾ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ലാസ്റ്റിലേക്ക് എത്തുമ്പോൾ കാണുന്നതായിരിക്കും. ഇനി വരുന്ന മൂന്നാമത്തെ പോയിന്റ് ആണ് ക്രെഡിറ്റ് സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. എന്തുകൊണ്ടെന്നാൽ ആദ്യ രണ്ട് പോയിന്റും നോക്കാതെ ഒരു പക്ഷേ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത പലരും ഉണ്ടായിരുന്നിരിക്കും. പക്ഷെ ഇനി മുന്നോട്ട് പോകുമ്പോൾ എൻ ഇ പി രണ്ടായിരത്തി ഇരുപത് പ്രകാരം മുന്നോട്ട് പോകുമ്പോൾ ക്രെഡിറ്റ് സിസ്റ്റം അറിയാതെ നമുക്ക് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടായിരിക്കും. ഇനി ക്രെഡിറ്റ് സിസ്റ്റം അറിയുന്നത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ ഒരുപാട് എളുപ്പവും ഉണ്ടാവും.
അപ്പൊ നമ്മളുടെ ഡിഗ്രി നമ്മൾ കംപ്ലീറ്റ് ചെയ്തോ ഇല്ലയോ എന്ന് തീരുമാനിക്കുന്നത് ക്രെഡിറ്റുകളാണ്. ഇത്ര ക്രെഡിറ്റ് നിങ്ങൾ ഇത്ര വർഷത്തിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്താലായിരിക്കും നിങ്ങൾക്ക് ഇനി മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളുടെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് ലഭിക്കുക. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നിങ്ങൾക്കിപ്പം നൂറ്റി ഇരുപത് ക്രെഡിറ്റ് ആണ് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ ആവശ്യമെങ്കിൽ നിങ്ങളുടെ മൂന്ന് വർഷത്തെ പഠനം കഴിയുമ്പോൾ നൂറ്റി ഇരുപത് ക്രെഡിറ്റ് ഉണ്ടെങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് ലഭിക്കുക. നൂറ്റി ഇരുപത് ക്രെഡിറ്റ് നിങ്ങൾക്ക് എടുക്കാനായിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരുപക്ഷെ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് കുറച്ച് ഡിലേഡ് ആവുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് എപ്പോഴാണോ നൂറ്റി ഇരുപത് ക്രെഡിറ്റ് വരുന്നത് ആ ഒരു സമയത്തായിരിക്കും നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സ് പ്രോസസ് ചെയ്യുക. അപ്പൊ ഈ ക്രെഡിറ്റ് കിട്ടുക എന്നുള്ളതിലൂടെ ഉദ്ദേശിക്കുന്നത് നിങ്ങൾ എടുത്ത കോഴ്സ് നിങ്ങൾ എഴുതി പാസ്സാവുക. എഴുതി പാസ്സാവുന്ന സാഹചര്യത്തിൽ ക്രെഡിറ്റ് സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ഇപ്പൊ കിട്ടിയിരിക്കുന്ന അക്യുമുലേറ്റഡ് ക്രെഡിറ്റിനോട് ചേർക്കുകയും അത് നൂറ്റി ഇരുപത് എന്നുള്ള രീതിയിലേക്ക് എത്തുകയും ചെയ്യും. ഇതൊരു ഉദാഹരണത്തിന് പറഞ്ഞാണ്, കൃത്യമായിട്ടുള്ള കണക്കുകൾ വൈകാതെ നമുക്ക് കാണാം. ഇത് ഞാനിപ്പോ ഈ പറഞ്ഞ കേസിന്റെ ഒരു ഗ്രാഫിക്കൽ റെപ്രസെന്റേഷൻ ആണ്. നിങ്ങൾക്ക് നാല് സെമസ്റ്റർ കൊണ്ട്, അതായത് രണ്ട് വർഷം കൊണ്ട് എൺപത് ക്രെഡിറ്റ് നേടണമെന്ന് കരുതുക. അങ്ങനെ ആകുമ്പോഴാണ് നിങ്ങൾ കോഴ്സിൽ പാസ്സായതായിട്ട് കണക്കാക്കുക. ആ സാഹചര്യത്തിൽ എങ്ങനെയാണ് ക്രെഡിറ്റ് അക്യുമുലേറ്റ് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ബാക്കിലുള്ള ഗ്രാഫിൽ നിങ്ങൾക്ക് കാണാം, ഫസ്റ്റ് ഇയറിൽ ഇരുപത് ക്രെഡിറ്റ്, സെക്കൻഡ് ഇയറിൽ നാൽപ്പത് ക്രെഡിറ്റ്, തേർഡ് ഇയറിൽ അറുപത് ക്രെഡിറ്റ്, ഫോർത്ത് ഇയർ ആകുമ്പോൾ എൺപത് ക്രെഡിറ്റ് എന്നുള്ളത് ഗ്രാഫിൽ നിന്ന് മനസ്സിലാക്കാവുന്നതാണ്. മൊത്തം വേണ്ട ക്രെഡിറ്റ് എൺപതാണെന്ന് അറിയുമ്പോൾ കൃത്യമായിട്ട് നിങ്ങൾക്ക് സെമസ്റ്റർ വൈസ് തന്നെ പ്ലാൻ ചെയ്യാൻ സാധിക്കും. ഓരോ സെമസ്റ്ററിലും ഇരുപത് വീതം ക്രെഡിറ്റ് നേടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായിട്ട് എൺപത് ക്രെഡിറ്റ് എന്നുള്ള ആ ഒരു ഫൈനൽ ക്രെഡിറ്റ് സ്കോറിലേക്ക് അല്ലെങ്കിൽ ക്രെഡിറ്റ് സിസ്റ്റം പ്രകാരം നിങ്ങൾക്ക് ആ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ ആവശ്യമായുള്ള ക്രെഡിറ്റിലേക്ക് ആദ്യമേ തൊട്ട് പ്ലാൻ ചെയ്ത് വളരെ സുഖമായിട്ട് എത്താൻ സാധിക്കും എന്നുള്ളതാണ് ക്രെഡിറ്റുകളെ പറ്റി മനസ്സിലാക്കുന്നതിന്റെ വലിയൊരു അഡ്വാൻറ്റേജ്. അപ്പോൾ ഇതിനോടകം തന്നെ എന്താണ് ക്രെഡിറ്റ്, ക്രെഡിറ്റിന്റെ ഉപയോഗം എന്താണ്, ക്രെഡിറ്റ് കംപ്ലീറ്റ് ചെയ്യുന്നതിലൂടെ നമുക്ക് ഡിഗ്രി എങ്ങനെ ക്വാളിഫൈ ചെയ്യാൻ സാധിക്കും, അല്ലെ ആ ഡിഗ്രിയുടെ സ്പെസിഫിക് ക്രെഡിറ്റ് ക്രൈറ്റീരിയ എത്രത്തോളമാണ്, അത് മനസ്സിലാക്കി എങ്ങനെ കോഴ്സ് ഓപ്റ്റ് ചെയ്യാം, എങ്ങനെ പേപ്പേഴ്സ് ഓപ്റ്റ് ചെയ്യാം എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ വളരെ കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി IGNOU യിലേക്ക് കുറച്ചുകൂടെ സ്പെസിഫിക് ആയിട്ട് വരുമ്പോൾ IGNOU എങ്ങനെയാണ് ക്രെഡിറ്റുകളെ ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഈ ക്രെഡിറ്റ് സിസ്റ്റം IGNOU യിൽ എങ്ങനെയാണ് ഓപ്പറേറ്റ് ചെയ്യപ്പെടുന്നത് എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. നിങ്ങൾക്കൊരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ ആവശ്യമായുള്ള ക്രെഡിറ്റ് മനസ്സിലായി കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് ഓരോ സെമസ്റ്ററിലും നിങ്ങളുടെ ക്രെഡിറ്റ് ലോഡ് കപ്പാസിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് എത്രത്തോളം ലോഡ് എടുക്കാൻ സാധിക്കും, എത്രത്തോളം വർക്ക് ലോഡ് എടുക്കാൻ സാധിക്കുമോ അതനുസരിച്ചുള്ള പേപ്പറുകൾ നിങ്ങൾക്ക് ഓരോ സെമസ്റ്ററിലും അല്ലെങ്കിൽ ഓരോ വർഷവും ഓപ്റ്റ് ചെയ്യാൻ സാധിക്കും. ഇവിടെ IGNOU യിലേക്ക് വരുമ്പോൾ IGNOU ലേണേഴ്സ് അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, IGNOU എടുത്തിരിക്കുന്നത് ഒരു മോഡുലാർ അപ്രോച്ച് ആണ്. എന്താണ് മോഡുലാർ അപ്രോച്ച് എന്നുള്ളത് വളരെ സിമ്പിൾ ആയിട്ട് ഞാൻ പറഞ്ഞുതരാം. മൂന്ന് വർഷം കൊണ്ട് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുന്ന ഡിഗ്രി, ഈ ഡിഗ്രിക്ക് തന്നെ വ്യത്യസ്ത എക്സിറ്റ് പോയിന്റ്സ് ഉണ്ടാവും. അതായത് മൂന്ന് വർഷം എന്ന് പറയുമ്പോൾ ഒരു വർഷം കഴിഞ്ഞു, രണ്ട് വർഷം കഴിഞ്ഞു, മൂന്ന് വർഷം, ഇങ്ങനെ ഒരുമിച്ച് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യുന്ന ഒരു കാര്യമായിരിക്കും പൊതുവെ എല്ലാവർക്കും അറിയുന്നത്. പക്ഷേ എൻ ഇ പി പ്രകാരം മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഒരു വർഷം കഴിഞ്ഞ് നിങ്ങൾ നിശ്ചിത ക്രെഡിറ്റ്സ് കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ എക്സിറ്റ് എടുക്കാം, നിങ്ങൾക്ക് ആ കോഴ്സിൽ നിന്ന് പുറത്തു പോകാം നിങ്ങൾ നിശ്ചിത ക്രെഡിറ്റ് റിക്വയർമെന്റ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ. അങ്ങനെ പുറത്തു പോകുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഡിഗ്രി ചെയ്യുമ്പോഴാണ് പുറത്തു പോകുന്നതെങ്കിൽ ഒരു വർഷത്തെ ക്രെഡിറ്റ് റിക്വയർമെന്റ് കംപ്ലീറ്റ് ചെയ്ത് പുറത്തു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതായിരിക്കും.
ഇനി അത് കഴിഞ്ഞ് രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ പുറത്തു പോകുന്നത്. അപ്പൊ ആദ്യത്തെ വർഷം നാൽപ്പത്തിനാല് ക്രെഡിറ്റ് ആണ് ആവശ്യമെങ്കിൽ ചിലപ്പോൾ അടുത്ത വർഷം എൺപത്തിയെട്ട് ക്രെഡിറ്റ് ആയിരിക്കും ആവശ്യമായിട്ട് വരിക. അങ്ങനെ എൺപത്തെട്ട് ക്രെഡിറ്റ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ രണ്ട് വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് കോഴ്സിൽ നിന്ന് പുറത്തു പോകാം, നിങ്ങൾക്ക് ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതായിരിക്കും. ഇനി അത് കഴിഞ്ഞ് തേർഡ് ഇയറിലേക്ക് എത്തി. തേർഡ് ഇയർ നിങ്ങൾ മൊത്തം കോഴ്സുകളും പഠിച്ചു പാസ്സായി, നിങ്ങൾ വേണ്ട ക്രെഡിറ്റ്സ് മീറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ നൂറ്റി മുപ്പത്തിരണ്ട് ക്രെഡിറ്റ് ആണ് ആവശ്യമെങ്കിൽ ആ നൂറ്റി മുപ്പത്തിരണ്ട് ക്രെഡിറ്റ് നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റും ലഭിക്കുന്നതാണ്. അപ്പൊ ഇതുപോലെ ഫസ്റ്റ് ഇയർ കഴിയുമ്പോൾ പുറത്തു പോവുക, സെക്കൻഡ് ഇയർ കഴിയുമ്പോൾ പുറത്തു പോവുക, തേർഡ് ഇയറിൽ നമ്മൾ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് പോവുക, ഇങ്ങനെയുള്ള മൾട്ടിപ്പിൾ എൻട്രി എക്സിറ്റ് ഓപ്ഷൻസ് മുമ്പുണ്ടായിരുന്നില്ല. അപ്പൊ ഇവിടെ എക്സിറ്റിന്റെ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ. ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഫസ്റ്റ് ഇയർ കഴിഞ്ഞു, നിങ്ങൾ പുറത്തു പോയി, ഒരു സർട്ടിഫിക്കറ്റും കൊണ്ട് പുറത്തു പോയി, നിങ്ങൾക്ക് ഒരു വർഷം രണ്ടു വർഷം ബ്രേക്ക് കഴിഞ്ഞിട്ട് തിരിച്ചു വന്ന് നേരെ സെക്കൻഡ് ഇയറിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. നിങ്ങളുടെ കയ്യിലുള്ള സർട്ടിഫിക്കറ്റ് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾ ഒരു വർഷം പഠിച്ചതാണ്, ഇനി രണ്ടാമത്തെ വർഷമാണ് കണ്ടിന്യൂ ചെയ്യേണ്ടതുള്ളൂ എന്ന് നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെക്കൻഡ് ഇയറിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. സിമിലർലി നിങ്ങൾക്ക് ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് ഉണ്ട്, നിങ്ങൾക്ക് തേർഡ് ഇയർ ആണ് കംപ്ലീറ്റ് ചെയ്യേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെക്കൻഡ് ഇയറിന്റെ സർട്ടിഫിക്കറ്റ് കാണിച്ചുകൊണ്ട്, അതായത് ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് കാണിച്ചുകൊണ്ട് തേർഡ് ഇയറിലേക്കുള്ള രജിസ്ട്രേഷൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതിനെയാണ് multiple entry multiple exit option എന്ന് പറയുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് ക്രെഡിറ്റ് റിക്വയർമെന്റ് ഫുൾഫിൽ ചെയ്ത് കഴിഞ്ഞാൽ കോഴ്സിൽ നിന്ന് പുറത്തു പോകാനും, അത് വെറുതെ അല്ല, സർട്ടിഫിക്കറ്റോടുകൂടി ഡിപ്ലോമയോട് കൂടിയൊക്കെ തന്നെ പുറത്തു പോകാനും, അതുപോലെ ഈ കയ്യിലുള്ള സർട്ടിഫിക്കറ്റും ഡിപ്ലോമയും യൂസ് ചെയ്തുകൊണ്ട് തിരിച്ചു വന്ന് നിങ്ങളുടെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാനും PG കംപ്ലീറ്റ് ചെയ്യാനും എല്ലാം തന്നെയുള്ള ഓപ്ഷൻസ് നിങ്ങൾക്ക് IGNOU യിൽ അവൈലബിൾ ആണ്. അത് സാധ്യമാക്കുന്നത് ഈ ക്രെഡിറ്റ് സിസ്റ്റം ആണെന്നുള്ളതും ഓർക്കുക. ഇനി നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളിൽ തന്നെയുള്ള കുറച്ച് ഉദാഹരണങ്ങളിലേക്ക് വരാം. ആദ്യത്തെ ഉദാഹരണം മരിയയുടെ ഉദാഹരണമാണ്. മരിയ ബി ബി എ കോഴ്സാണ് IGNOU യിൽ നിന്ന് എടുക്കുന്നത്. മരിയയ്ക്ക് ബി ബി എ കിട്ടണമെങ്കിൽ നൂറ്റി ഇരുപത് ക്രെഡിറ്റ് ആണ് റിക്വയർഡ് ആയിട്ടുള്ളത്, ആവശ്യമായിട്ടുള്ളത് നൂറ്റി ഇരുപത് ക്രെഡിറ്റ് ആണ്. ഈ നൂറ്റി ഇരുപത് ക്രെഡിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ മരിയയ്ക്ക് ബി ബി എ കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ മൂന്ന് വർഷത്തെ കോഴ്സായ ബി ബി എക്ക് മരിയ പ്ലാൻ ചെയ്യുന്നത് എന്താണ്? ഒരു വർഷം നാൽപ്പത് ക്രെഡിറ്റ് ഞാൻ കംപ്ലീറ്റ് ചെയ്യുന്നുള്ള രീതിയിലാണ് മരിയയുടെ പ്ലാൻ. അപ്പൊ IGNOU യിലേക്ക് വരുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഓരോ കോഴ്സിനും അതിൻ്റെതായിട്ടുള്ള വർക്ക് ലോഡ് അനുസരിച്ചുള്ള ക്രെഡിറ്റ് ആണ് അലോക്കേറ്റ് ചെയ്യപ്പെടുന്നത്, അല്ലെ അസൈൻ ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് രണ്ട് ക്രെഡിറ്റ് ഉള്ള കോഴ്സ് ഉണ്ട്, നാല് ക്രെഡിറ്റ് ഉള്ള കോഴ്സ് ഉണ്ട്, ആറ് ക്രെഡിറ്റ് ഉള്ള കോഴ്സ് ഉണ്ട്. ഇങ്ങനെ വ്യത്യസ്ത കോഴ്സുകൾ മരിയയ്ക്ക് അവൈലബിൾ ആണ്. അപ്പൊ മരിയ എൻറോൾ ചെയ്യുന്ന പ്രോഗ്രാംസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒരു സെമസ്റ്ററിൽ മരിയ എൻറോൾ ചെയ്യുന്നത് പ്രിൻസിപ്പിൾസ് ഓഫ് മാനേജ്മെന്റ് എന്ന പ്രോഗ്രാം ആറ് ക്രെഡിറ്റ് പ്രോഗ്രാം ആണ്. ഫിനാൻഷ്യൽ അക്കൗണ്ടിംഗ് നാല് ക്രെഡിറ്റ് പ്രോഗ്രാം ആണ്. ബിസിനസ് ലോ നാല് ക്രെഡിറ്റ് പ്രോഗ്രാം ആണ്. മാർക്കറ്റിംഗ് മാനേജ്മെന്റ് ആറ് ക്രെഡിറ്റ് പ്രോഗ്രാം ആണ്. അപ്പൊ ഒരു സെമസ്റ്ററിലേക്ക് നോക്കുമ്പം നാല് കോഴ്സുകളിലേക്ക് ഏകദേശം ഇരുപത് ക്രെഡിറ്റ് മരിയ അവിടെ ഉറപ്പാക്കുന്നുണ്ട്. മരിയ എടുക്കുന്ന കോഴ്സുകൾ അങ്ങനത്തെ കോഴ്സുകളാണ്. അതിലൂടെ ഒരു സെമസ്റ്ററിൽ തന്നെ ഇരുപത് ക്രെഡിറ്റ് മരിയ അക്വയർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഫസ്റ്റ് സെമസ്റ്റർ കഴിയുന്ന സമയത്ത് നാല് കോഴ്സിൽ പാസ്സാവുന്ന മരിയയുടെ കയ്യിൽ ഇരുപത് ക്രെഡിറ്റ് ആയി. അങ്ങനെ രണ്ട് സെമസ്റ്റർ ചേർത്ത് വെച്ച് കഴിയുമ്പോൾ മരിയയുടെ കയ്യിൽ എത്ര ക്രെഡിറ്റ് ആവും? സ്വാഭാവികമായിട്ടും ഒരു സെമസ്റ്ററിൽ ഇരുപത് ക്രെഡിറ്റ് ഉണ്ട്. ഇതുപോലെ തന്നെ മരിയ പ്ലാൻ ചെയ്യുന്നു, ഒരു വർഷം നാൽപ്പത് ക്രെഡിറ്റ് വേണമെന്നുള്ള മരിയ ഓൾറെഡി പ്ലാൻ ചെയ്തതാണ്. രണ്ടാമത്തെ സെമസ്റ്ററിലേക്ക് വരുമ്പോഴും മരിയ ഇരുപത് ക്രെഡിറ്റ് കൂടെ അക്യുമുലേറ്റ് ചെയ്യുന്നു. അങ്ങനെ ഇരുപതും ഇരുപതും ഫസ്റ്റ് ഇയറിൽ നാൽപ്പത് ക്രെഡിറ്റ് ആയി. ഇനി സെക്കൻഡ് ഇയറിലേക്ക് വരുമ്പോഴും ഇത് തന്നെയാണ് മരിയ റിപ്പീറ്റ് ചെയ്യുന്നത്. അങ്ങനെ സെക്കൻഡ് ഇയറിലേക്ക് വരുമ്പോഴും നാൽപ്പത് ക്രെഡിറ്റ് കൂടെ ലഭിച്ചു. തേർഡ് ഇയറിലേക്ക് എത്തുമ്പോഴും നാൽപ്പത് ക്രെഡിറ്റ് കൂടെ ആവുമ്പോൾ കൃത്യമായിട്ട് പറയുമ്പോൾ മൂന്ന് വർഷം കഴിയുമ്പോൾ മരിയയുടെ കയ്യിൽ ഏകദേശം നൂറ്റി ഇരുപത് ക്രെഡിറ്റ് ഉണ്ട്. ആ നൂറ്റി ഇരുപത് ക്രെഡിറ്റ് മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ ബി ബി എ എന്ന ഡിഗ്രി ലഭിക്കുന്നതിനായിട്ട്. അപ്പൊ നൂറ്റി ഇരുപത് ക്രെഡിറ്റ് ആണ് വേണ്ടത് എന്നുള്ളത് കൊണ്ടാണ് മരിയ ആദ്യ സെമസ്റ്ററിലേക്ക് നാല് പേപ്പർ എടുക്കുകയും അതിന് കൃത്യമായിട്ട് ഇരുപത് ക്രെഡിറ്റ് കിട്ടുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ഉറപ്പാക്കിയത്. ഇനിയിപ്പോ തൊണ്ണൂറ് ക്രെഡിറ്റ് ആയിരുന്നു മരിയയ്ക്ക് ആവശ്യം ബി ബി എ കംപ്ലീറ്റ് ചെയ്യാനെങ്കിൽ മരിയ ആദ്യ സെമസ്റ്ററിൽ പോയിട്ട് വീണ്ടും ഇരുപത് ക്രെഡിറ്റ് കംപ്ലീറ്റ് ചെയ്യേണ്ടതുണ്ടോ? ഒരിക്കലും ഇല്ല. മരിയയുടെ പ്ലാനിങ് അനുസരിച്ച് മരിയ ആദ്യ സെമസ്റ്ററിൽ പതിനഞ്ച് ക്രെഡിറ്റേ ഫുൾഫിൽ ചെയ്യേണ്ടു. രണ്ടാമത്തെ സെമസ്റ്റർ ആകുമ്പോഴേക്കും ഒരു പതിനഞ്ച് ക്രെഡിറ്റ് കൂടെ വന്നു കഴിഞ്ഞാൽ മുപ്പത് ക്രെഡിറ്റ് ആയി. ഫസ്റ്റ് ഇയറിൽ മുപ്പത് ക്രെഡിറ്റ്, സെക്കൻഡ് ഇയറിൽ മുപ്പത് ക്രെഡിറ്റ്, തേർഡ് ഇയറിലേക്ക് വരുമ്പോൾ മുപ്പത് ക്രെഡിറ്റ്, അങ്ങനെ തൊണ്ണൂറ് ക്രെഡിറ്റ് വന്നു കഴിഞ്ഞാൽ അങ്ങനെ കോഴ്സ് ബി ബി എ ലഭിക്കുമെന്നുണ്ടെങ്കിൽ മരിയ അങ്ങനെ ചെയ്തേനെ. അതേപോലെ ക്രെഡിറ്റ് റിക്വയർമെന്റ് കൂടുന്നതും കുറയുന്നതും അനുസരിച്ച് നമുക്ക് പ്ലാൻ ചെയ്യാൻ സാധിക്കും എത്ര ക്രെഡിറ്റ് ഉള്ള കോഴ്സാണ് നമ്മൾ ഓരോ സെമസ്റ്ററിലും എടുക്കേണ്ടത്. അത് തന്നെയാണ് ക്രെഡിറ്റ് സിസ്റ്റത്തിന്റെയും അല്ലെങ്കിൽ ക്രെഡിറ്റ് എന്താണെന്ന് അറിയുന്നതിലൂടെയുള്ള ഏറ്റവും വലിയ അഡ്വാൻറ്റേജ്. ഇനി നമുക്ക് രണ്ടാമത്തെ എക്സാമ്പിളിലേക്ക് വരാം. ഇതിൽ നമ്മൾ ഇഗ്നുവിന്റെ തന്നെ മോഡുലാർ അപ്രോച്ച് ആണ് എടുത്തിരിക്കുന്നത്. ക്രെഡിറ്റ് സിസ്റ്റത്തിലേക്ക് വരുമ്പോൾ മോഡുലാർ അപ്രോച്ച് ആണ്. മോഡുലാർ അപ്രോച്ച് എന്താണെന്നുള്ളത് നമ്മൾ നേരത്തെ എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു. ഒരു വർഷം കഴിയുമ്പോൾ നിങ്ങൾക്ക് ഡിഗ്രി പ്രോഗ്രാമിൽ നിന്ന് പുറത്തിറങ്ങിയ സർട്ടിഫിക്കറ്റ് കിട്ടും. രണ്ട് വർഷം കഴിയുമ്പോൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ ക്രെഡിറ്റ് റിക്വയർമെന്റ് ഫുൾഫിൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഡിപ്ലോമ കിട്ടും. മൂന്ന് വർഷം കഴിഞ്ഞ് ഇറങ്ങുന്നവർക്ക് ബാക്കിയുള്ളവരെ പോലെ തന്നെ ഡിഗ്രിയും ലഭിക്കും ക്രെഡിറ്റ് റിക്വയർമെന്റ് ഫുൾഫിൽ ചെയ്ത് കഴിയുമ്പോൾ. അപ്പോൾ ആ ഒരു എക്സാമ്പിൾ നമുക്ക് ഒന്ന് നോക്കാം. അപ്പൊ ഇവിടെ നമ്മുടെ കഥാനായിക എന്ന് പറയുന്ന അനിതയാണ്. അനിതയെ സംബന്ധിച്ച് അനിത മൾട്ടിപ്പിൾ എക്സിറ്റും മൾട്ടിപ്പിൾ എൻട്രി പോയിന്റ്സും യൂസ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ആദ്യ സെമസ്റ്ററിൽ അനിത നേടുന്നത് നാൽപ്പത്തിനാല് ക്രെഡിറ്റ് ആണ്. ഈ നാൽപ്പത്തിനാല് ക്രെഡിറ്റ് എന്നുള്ളതാണ് നമുക്ക് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിനായിട്ടുള്ള റിക്വയർമെന്റ്, ക്രെഡിറ്റ് റിക്വയർമെന്റ് എന്ന് പറയുന്നത്. അപ്പൊ ആ ക്രെഡിറ്റ് റിക്വയർമെന്റ് എന്നുള്ളത് അനിത മീറ്റ് ചെയ്യുമ്പം അനിത എന്താവും? ഫസ്റ്റ് ഇയറിൽ നിന്ന് പുറത്തു പോകും. അങ്ങനെ നാൽപ്പത്തിനാല് ക്രെഡിറ്റ് കിട്ടി പുറത്തു പോയ അനിത പിന്നെയും തിരിച്ചു വരികയാണ്. അപ്പൊ ഈ പുറത്തു പോകുക എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്കൊരു പക്ഷേ ഫസ്റ്റ് ഇയർ കഴിയുമ്പം പല കാരണങ്ങളാൽ കോഴ്സ് ഡിസ്കണ്ടിന്യൂ ചെയ്യേണ്ട സാഹചര്യമൊക്കെ തന്നെ വന്നേക്കാം. ഒരു വർഷത്തെ ആവശ്യമേ ഉണ്ടാവുള്ളൂ. പക്ഷെ പൊതുവേ ഉള്ള നമ്മുടെ യൂണിവേഴ്സിറ്റികളിലൊക്കെ തന്നെ മുൻപത്തെ സ്ഥിതി അനുസരിച്ച് നമുക്ക് ഒരു കൊല്ലം ബ്രേക്ക് വന്നാൽ പോലും ചിലപ്പോൾ അടുത്ത കൊല്ലം പിന്നെയും ജോയിൻ ചെയ്യാൻ പറ്റില്ല കോഴ്സിലേക്ക്. ഒന്നേന്ന് എൻട്രൻസ് എഴുതി അല്ലെ എക്സാം എഴുതി അല്ലെ അപ്ലൈ ചെയ്ത് വീണ്ടും എം എ ഫസ്റ്റ് ഇയറിനാണ് നിങ്ങൾ ഡ്രോപ്പ് ചെയ്തതെങ്കിൽ വീണ്ടും എം എ ഫസ്റ്റ് ഇയർ തന്നെ പഠിക്കേണ്ട സാഹചര്യമാണ്. അല്ലെ ഡിഗ്രി ഫസ്റ്റ് ഇയർ ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഡിഗ്രി ഫസ്റ്റ് ഇയർ വീണ്ടും ജോയിൻ ചെയ്യേണ്ടുന്ന സാഹചര്യമാണ്. പക്ഷേ ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിച്ച് കംപ്ലീറ്റ് ചെയ്ത് ക്രെഡിറ്റ് റിക്വയർമെന്റ് ഒക്കെ തന്നെ ഉള്ള ഒരാളെ സംബന്ധിച്ച്, ഇപ്പൊ അനിതയെ സംബന്ധിച്ച് അനിത ഒരു വർഷം ബ്രേക്ക് കഴിഞ്ഞിട്ട് അനിത തിരിച്ചു വരികയാണ് ഡിപ്ലോമ എടുക്കാനും അതുപോലെ തന്നെ കണ്ടിന്യൂ ചെയ്ത് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാനും. നിങ്ങൾക്ക് കാണാം സർട്ടിഫിക്കറ്റ് എടുക്കുന്നതിനായിട്ട് നാൽപ്പത്തിനാല് ക്രെഡിറ്റ് വേണ്ടിയിരുന്ന അനിത അത് കംപ്ലീറ്റ് ചെയ്ത് പുറത്തുപോയി. ഒരു വർഷം ബ്രേക്ക് എടുത്തു. തിരിച്ചു വന്ന് എൺപത്തെട്ട് ക്രെഡിറ്റോട് കൂടി ഡിപ്ലോമ കംപ്ലീറ്റ് ചെയ്യുന്നു. അത് തന്നെ കണ്ടിന്യൂ ചെയ്തിട്ട് നൂറ്റി ഇരുപത്തി സോറി അത് തന്നെ കണ്ടിന്യൂ ചെയ്തു അത് തന്നെ കണ്ടിന്യൂ ചെയ്തിട്ട് നൂറ്റി മുപ്പത്തി രണ്ട് ക്രെഡിറ്റോട് കൂടി ഡിഗ്രിയും കംപ്ലീറ്റ് ചെയ്യുകയാണ്. അതും നമുക്ക് ഇഗ്നൂലും അതുപോലെ തന്നെ ക്രെഡിറ്റ് സിസ്റ്റം ഉള്ളത് കൊണ്ട് പോസിബിൾ ആവുന്ന ഒരു കാര്യമാണ്. അല്ലാതെ നമുക്ക് ഇതിനെ അളക്കാൻ പ്രത്യേകിച്ച് മാനദണ്ഡങ്ങളൊന്നും തന്നെ ഇല്ല. IGNOU നൽകുന്ന കോഴ്സുകൾക്ക് അനുസൃതമായിട്ടുള്ള ക്രെഡിറ്റ്സ് എത്രയാണോ അത് കംപ്ലീറ്റ് ചെയ്യുന്നവരെ സംബന്ധിച്ച് IGNOU എപ്പോ വേണമെങ്കിലും അവരെ എക്സിറ്റ് ചെയ്യാനും അതുപോലെ തന്നെ വ്യത്യസ്ത കോഴ്സുകളിലേക്ക് വ്യത്യസ്ത വർഷങ്ങളിലേക്ക് തന്നെ നമ്മൾക്ക് എൻട്രി തരാനും റെഡി ആണെന്നുള്ളതാണ് ഇത് കാണിക്കുന്നത്. അപ്പോൾ ക്രെഡിറ്റ് സിസ്റ്റം എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അതിൽ തന്നെ മോഡുലാർ അപ്രോച്ച് എങ്ങനെയാണ് IGNOU നടപ്പിലാക്കുന്നത് എന്നുള്ളത് കണ്ടു മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി നമുക്ക് ഫൈനൽ എക്സാമ്പിളിലേക്ക് വരാം. ഈ എക്സാമ്പിൾ പറയാനുള്ളത് ക്രെഡിറ്റിന്റെ ഒരു ഇൻഫ്ലുവൻസ് ആണ്. എന്തിന്റെ പുറത്ത്? വർക്ക് ലോഡിന്റെയും അതുപോലെ തന്നെ സ്റ്റഡി ടൈമിന്റെയും പുറത്ത്. നമുക്ക് എത്രത്തോളം വർക്ക് ലോഡ് എടുക്കാൻ പറ്റും, അതുപോലെ നമുക്ക് നമ്മുടെ സ്റ്റഡി ടൈം എങ്ങനെ കൃത്യമായിട്ട് അലോക്കേറ്റ് ചെയ്യാൻ പറ്റും ഓരോ കോഴ്സിനും എന്നുള്ളത് തീരുമാനിക്കാൻ, അത് നമുക്ക് ഒന്ന് അളക്കുന്നതിനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒരു ടൂളാണ് ഈ ക്രെഡിറ്റ് എന്നുള്ളത്. അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇവിടെ ലിസയാണ് ക്രെഡിറ്റ്സ് അനുസരിച്ച് തന്റെ സ്റ്റഡി ടൈം പ്ലാൻ ചെയ്യുന്നത്. അപ്പം ഏത് കോഴ്സ് എടുക്കണമെന്ന് നോക്കുമ്പോൾ നമ്മൾ ക്രെഡിറ്റ് കാണുമ്പോൾ തന്നെ നമുക്കറിയാം എത്രത്തോളം വർക്ക് ലോഡ്, എത്രത്തോളം അക്കാഡമിക് ആക്ടിവിറ്റീസ് ആ ഒരു കോഴ്സിൽ വരും എന്നുള്ളത്. ഇപ്പൊ നാല് ക്രെഡിറ്റ് ആണെങ്കിൽ നൂറ്റി ഇരുപത് മണിക്കൂർ വരുമെന്നും ആറ് ക്രെഡിറ്റ് ആണെങ്കിൽ നൂറ്റി എൺപത് മണിക്കൂറോളം അക്കാഡമിക് ആക്ടിവിറ്റീസ് വരും എന്നുള്ളത് ഇതിനോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കിയ ഒരു കാര്യമാണ്. അപ്പം കാൽക്കുലേഷൻ ഇവിടെ നമുക്ക് കാണാം. ഒരു ക്രെഡിറ്റ് എന്ന് പറയുന്നത് മുപ്പത് സ്റ്റഡി അവേഴ്സ് ആണ്, ആറ് ക്രെഡിറ്റ് എന്ന് പറയുന്നത് വൺ എയ്റ്റി സ്റ്റഡി അവേഴ്സ് ആണ്. അതുകൊണ്ട് തന്നെ സ്റ്റഡി ടൈം എന്ന് പറയുന്നത് ഒരാളെ സംബന്ധിച്ച് ഈ ആറ് ക്രെഡിറ്റ് കോഴ്സ് നൂറ്റൻപത് മണിക്കൂർ പഠിക്കാൻ നമുക്ക് ലഭിക്കുന്ന ടൈം എന്ന് പറയുന്നത് ഫിഫ്റ്റീൻ വീക്സ് ആണ്. പതിനഞ്ചാഴ്ച കൊണ്ടാണ് ഈ നൂറ്റൻപത് മണിക്കൂർ നമ്മൾ കവർ ചെയ്യേണ്ടത്. അപ്പൊ ഈ നൂറ്റൻപതിനെ പതിനഞ്ചാഴ്ച കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. ഒരാഴ്ച നമ്മൾ പന്ത്രണ്ട് മണിക്കൂർ സ്പെൻഡ് ചെയ്താലാണ് ആ കോഴ്സ് നമുക്ക് വൃത്തിയായിട്ട് പഠിക്കാൻ സാധിക്കുക. ക്രെഡിറ്റിൽ നിന്ന് ലഭിച്ച ഈ വിവരങ്ങൾ അനുസരിച്ച് ലിസ തന്റെ പ്ലാൻ ഉണ്ടാക്കിയിരിക്കുകയാണ്. അപ്പൊ ലിസയ്ക്ക് ഒരുപാട് വർക്ക് ഉണ്ട്. ഇപ്പൊ ഇഗ്നൂല് ജോയിൻ ചെയ്യുന്ന എല്ലാവർക്കും തന്നെ എല്ലാവരും ഇതിലേക്ക് മാത്രം ഇൻവോൾവ് ആയിട്ട് ഇരിക്കുന്നവരാണെന്ന് ഞാൻ ഒരിക്കലും കരുതുന്നില്ല. അപ്പൊ ഓരോരുത്തർക്കും അവരുടേതായുള്ള തിരക്കുകളുണ്ട്, പലരും വർക്കിംഗ് ആണ്, ഒരുപാട് ആൾക്കാർ വർക്കിംഗ് ആണ് സത്യം പറഞ്ഞാൽ. അപ്പൊ നിങ്ങൾക്ക് അതനുസരിച്ച് പ്ലാൻ ചെയ്യാൻ, നിങ്ങളുടെ സ്റ്റഡി ടൈം പ്ലാൻ ചെയ്യാൻ സത്യം പറഞ്ഞാൽ ക്രെഡിറ്റ്സ് ഒരുപാട് സഹായിക്കും. ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാം ഫാമിലി ഡ്യൂട്ടീസിനായിട്ട് ലിസ ഒരു സമയം മാറ്റി വെച്ചിട്ടുണ്ട്. ശരിക്കും വലിയൊരു സമയം അതിനായിട്ടാണ് മാറ്റി വെച്ചിരിക്കുന്നത്. ഇനി അതിനിടയിലൂടെ ലിസ വർക്ക് ചെയ്യുന്നുണ്ട്. പാർട്ട് ടൈം ജോബിന് ഇത്രത്തോളം ഒരാഴ്ചയിലെ ലിസയുടെ ഇത്രത്തോളം സമയം ലിസ മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനി അത് കഴിഞ്ഞിട്ടും സമയമുണ്ടോ ഇല്ലയോ എന്നുള്ളതാണ് ലിസ ചെക്ക് ചെയ്യുന്നത്. നോക്കിക്കഴിഞ്ഞപ്പം ഒരാഴ്ച പന്ത്രണ്ട് മണിക്കൂർ ലിസയ്ക്ക് സ്പെൻഡ് ചെയ്യാൻ സാധിക്കും.
ലിസയ്ക്ക് ആ ഒരു പന്ത്രണ്ട് മണിക്കൂർ എന്ന് പറയുന്നത് ലിസയുടെ പതിനേഴ് പോയിന്റ് ആറ് ശതമാനം ടൈമാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ടും ലിസയ്ക്ക് ലിസയുടെ ലീഷർ ആക്ടിവിറ്റീസിനൊക്കെ ആയിട്ട് സമയമുണ്ട്. അപ്പൊ ഇങ്ങനെ നോക്കുമ്പം ലിസയ്ക്ക് മനസ്സിലായി ലിസയ്ക്ക് ഈ കോഴ്സ് ചെയ്യാൻ സാധിക്കും, കാരണം എനിക്ക് ആവശ്യത്തിന് സമയം പഠിക്കാൻ കിട്ടുന്നുണ്ട്. പഠിക്കാൻ കിട്ടുന്ന സാഹചര്യത്തിന് ആറ് ക്രെഡിറ്റ് കോഴ്സ് എടുത്താലും എനിക്ക് പഠിക്കാവുന്നതേ ഉള്ളൂ. ഇനി അതേ സ്ഥാനത്ത് ലിസ കുറച്ചുകൂടെ സമയം ഫാമിലിക്കായിട്ടും കുറച്ചുകൂടെ സമയം പാർട്ട് ടൈം ജോബും ചെയ്യുകയാണെങ്കിൽ ഒരു പക്ഷേ ലിസ എന്ത് ചെയ്യില്ല, ആറ് ക്രെഡിറ്റ് കോഴ്സ് എടുത്തെന്ന് വരില്ല. അതേ സ്ഥാനത്ത് ലിസ എന്ത് ചെയ്യും, നാല് ക്രെഡിറ്റ് കോഴ്സിലേക്ക് പോകും. അതാകുമ്പോൾ കുറഞ്ഞ മണിക്കൂറുകൾ, അതായത് വൺ ട്വന്റി അവേഴ്സ് ആണ് വരിക. വൺ എയ്റ്റിയിൽ നിന്ന് നോക്കുമ്പോൾ അറുപത് മണിക്കൂറിന്റെ കുറവുണ്ട്. ആഴ്ചയിലേക്ക് വരുമ്പോഴും ആ ഒരു വ്യത്യാസം നമുക്ക് കാണാൻ സാധിക്കും. അപ്പൊ ലിസ അതനുസരിച്ച് പ്ലാൻ ചെയ്യും. അപ്പോഴും ഞാൻ വീണ്ടും ചോദിക്കുന്നത്, ഈ പ്ലാനിങ്ങിന് ഹെൽപ്പ് ചെയ്യുന്ന എന്താണ്, എത്ര ക്രെഡിറ്റ് ആണ് ഓരോ കോഴ്സും എന്നുള്ളതാണ്. അതല്ലാതെ നമുക്കൊരു ടൈറ്റിൽ കണ്ടുകൊണ്ട് മാത്രം നമ്മൾ പഠിക്കാൻ പോകുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ആ പഠിക്കാനുള്ള കാര്യങ്ങൾ എത്രത്തോളം ഉണ്ട് എന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കണമെന്നില്ല. പക്ഷെ ക്രെഡിറ്റ് വരുമ്പോൾ അത് എക്സ്പേർട്സ് നൽകുന്നതാണ് ഈ ക്രെഡിറ്റ്. ഓരോ കോഴ്സും വിശദമായി പഠിച്ച ശേഷം എത്രത്തോളം സമയം അതിന് സ്പെൻഡ് ചെയ്താലാണ് അത് എഫക്റ്റീവായിട്ട് പഠിക്കാൻ സാധിക്കുക എന്ന് കൃത്യമായ വിലയിരുത്തലാണ് ഈ ക്രെഡിറ്റ് എന്ന് പറയുന്നത്. അപ്പൊ എക്സ്പേർട്സിന്റെ ഒപ്പീനിയൻ മാനിച്ചുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ സ്റ്റഡി ടൈമും നമ്മുടെ വർക്ക് ലോഡും നമ്മുടെ മറ്റ് ആക്ടിവിറ്റീസും എല്ലാം തന്നെ നമുക്ക് പ്ലാൻ ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ക്രെഡിറ്റിന്റെ മറ്റൊരു സവിശേഷത, അല്ലെ അതിന്റെ ഏറ്റവും വലിയൊരു ഉപയോഗങ്ങളിലൊന്ന്. അപ്പൊ ഇതിനോടകം തന്നെ ക്രെഡിറ്റ് എന്താണെന്നും ഇഗ്നുവിലേക്ക് വരുമ്പോൾ ഡിഗ്രി ആയിക്കോട്ടെ PG ആയിക്കോട്ടെ certificate P G diploma programs ആയിക്കോട്ടെ എത്രത്തോളം നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാമെന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ മനസ്സിലായിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ഇതിപ്പം ഇതിൽ മൾട്ടിപ്പിൾ എൻട്രി എക്സിറ്റ് ഓപ്ഷൻസ് ഒക്കെ തന്നെ ബി എ പ്രോഗ്രാമിനും ബി എസ് സി പ്രോഗ്രാമിനും ബി കോം പ്രോഗ്രാമിനും എല്ലാം തന്നെ അവൈലബിൾ ആണ് കേട്ടോ. നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി പി ജിയിലേക്ക് വരുമ്പോൾ എം കോമിൽ especially P G diploma in business studies എന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് ഇയർ കഴിയുന്ന സമയത്ത് നിങ്ങൾക്ക് എക്സിറ്റ് അടിക്കാൻ തോന്നുകയാണെങ്കിൽ, നിങ്ങൾക്ക് എന്തെങ്കിലും സാഹചര്യത്താൽ കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് P G diploma in business സ്റ്റഡീസോട് കൂടി തന്നെ ആവശ്യമായ ക്രെഡിറ്റ്സ് നിങ്ങൾ നേടിയിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. അപ്പൊ മുമ്പത്തെ സാഹചര്യം ഞാൻ പറഞ്ഞു അങ്ങനെ ആയിരുന്നില്ല. ഇപ്പൊ ഇത് വലിയൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. അപ്പൊ നിങ്ങൾക്ക് സമയമുണ്ടാവുമോ, അല്ലെങ്കിൽ എനിക്ക് ഈ മൂന്ന് വർഷം മൊത്തം ഇത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചിന്തയിലേക്കൊന്നും തന്നെ പോകണ്ട. നിങ്ങൾ ആദ്യം ഫസ്റ്റ് ഇയർ കംപ്ലീറ്റ് ചെയ്യുക, അതൊരിക്കലും ഇനി വേസ്റ്റ് ആവാൻ പോകുന്നില്ല. സെക്കൻഡ് ഇയർ നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. എല്ലാവരും തന്നെ സ്വാഭാവികമായിട്ടും ഫസ്റ്റും സെക്കൻഡ് ഇയർ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ തേർഡ് ഇയർ എങ്ങനെയാണെങ്കിലും കംപ്ലീറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ വളരെ പോസിറ്റീവായിട്ട് തന്നെ ഈ ക്രെഡിറ്റ് സിസ്റ്റത്തെ കാണുക, അത് പരമാവധി ഉപയോഗിക്കുകയും ചെയ്യുക. ഇനി ഇതിൽ ഫെർദർ എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ ചോദിക്കാവുന്നതുമാണ് കേട്ടോ. അപ്പോൾ IGNOU എങ്ങനെ ക്രെഡിറ്റ് സിസ്റ്റത്തെ യൂസ് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ വ്യക്തത വന്നിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. Learnwise പറ്റി അറിയാത്തവർക്കായിട്ടും ഇനിയും Learnwise join ചെയ്യാത്ത ലേണേഴ്സിനായിട്ടും ഞാൻ വളരെ പെട്ടെന്ന് ഒന്ന് പരിചയപ്പെടുത്താം. രാജ്യത്തെ ഏറ്റവും മികച്ച ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU നൽകി വരുന്ന ഇരുപത്തിരണ്ടോളം ഡിഗ്രി PG പ്രോഗ്രാമുകൾക്ക് ആവശ്യമായ കംപ്ലീറ്റ് സപ്പോർട്ട് നൽകുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform Learnwise. ഒരു വിർച്വൽ യൂണിവേഴ്സിറ്റി പോലെ പ്രവർത്തിച്ചു വരുന്ന Learnwise അവരുടെ എല്ലാ ലേണേഴ്സിനും ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്നുണ്ട്. Learnwise പറ്റി കൂടുതൽ അറിയുന്നതിനായിട്ടും മറ്റ് IGNOU കോഴ്സുകളെ പറ്റി അറിയുന്നതിനായിട്ടും എല്ലാം തന്നെ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന ലിങ്കിൽ കയറി ഫോം ഫില്ല് ചെയ്യുക. അതുപോലെ ഒരു നമ്പറും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ കയറി WhatsApp വഴിയോ അല്ലെങ്കിൽ കോൾ വഴിയോ നിങ്ങൾക്ക് Learnwise ബന്ധപ്പെടാവുന്നതാണ്.